ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് ഇന്നത്തെ വിശേഷം? ഇൻഡിപെൻഡൻസ് ഡേ ആണ് അല്ലേ? അപ്പോൾ മക്കളൊക്കെ ഇന്ന് എങ്ങോട്ടും പോയൊന്നുമില്ല കേട്ടോ. സ്കൂളൊക്കെ ഉണ്ട്, പതാക ഉയർത്തലൊക്കെ ഉണ്ട്, മദ്രസയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്ന് തലവേദനിച്ചിട്ട് ഇത്തിരി നേരം വൈകി നീക്കാൻ. അപ്പോൾ ഇവരെ ഞാൻ നീച്ചാലല്ലേ ഇവരൊക്കെ ഓരോരുത്തർ നീക്കുള്ളൂ. അപ്പോൾ ഞാനവിടെ ഉറങ്ങിയപ്പോൾ ഇവരാരും നീച്ചില്ല, മദ്രസയ്ക്കും പോയില്ല, സ്കൂളിലേക്കും പോയില്ല കേട്ടോ. അങ്ങനെ മക്കളൊക്കെ ഇരുന്ന് ചായ കുടിക്കട്ടെ. എന്താ ചായക്ക് കടി വെച്ചെങ്കിൽ ഗോതമ്പിൻ്റെ ദോശയും പിന്നെ ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ നേരത്തെ കുളിക്കാണ്ട് നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് സമയം 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കുമ്പോൾ ഒരുപാട് പണിയുണ്ടായിരുന്നു, പാത്രം കഴുകലും അതൊന്നും അങ്ങനെ തിക്കും തിരക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവരൊക്കെ കുളിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര വർഷമായി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്? 78-ാമത്തെ വർഷമായില്ലേ. അപ്പോൾ എന്താ 1947 നമുക്ക് ആഗസ്റ്റ് 15-ന് നമുക്ക് ഗാന്ധിജി സ്വാതന്ത്ര്യം നേടിത്തന്നൂലേ. അപ്പോൾ അങ്ങനെ 78-ാമത്തെ വർഷമായി. അപ്പോൾ ഇവരൊക്കെ എവിടേക്ക് കുളിച്ചിട്ട് ഒരുങ്ങിയിട്ട് പോകണമെന്ന് വെച്ചെങ്കിലേ, ഇവൾക്ക് നാളെ സ്കൂളിൽ എന്താ മാർച്ച് ഉണ്ട്, എന്തോ ഉണ്ട്, എന്താ റെഡ് ടീമാണ് ആ ടീമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാട്ടാ സിൽക്ക് ഗാർഡനിലേക്ക്. പിന്നെ വാച്ച്, മാമ കൊണ്ടുവന്ന വാച്ച് ലൂസ് ഉണ്ട്, അതിൻ്റെ കണ്ണി വെട്ടണം. ഫൈസയുടെ വാച്ചിൻ്റെ ഒരു പിരി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കണം. അതിനൊക്കെ വേണ്ടി പോയേക്കണത് കേട്ടാ. അപ്പോൾ പോയിട്ടുള്ള വന്നിട്ടുള്ള വിവരങ്ങൾ ഞാൻ പറയാട്ടാ. അതിൻ്റെ ഇടയിൽ ഞാൻ നോക്കി ഒരു കുറേ തിരുമ്പാൻ കിടക്കുന്നുണ്ട്. കുട്ടികൾ കിടന്ന വിരിയും തലണ കവറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. ഒരുപാട് ദിവസമായി അതൊക്കെ തിരുമ്പിയിട്ട്. നല്ല മഴക്കാറും കാണുന്നുണ്ട്. നിങ്ങൾ ഇന്ന് മഴക്കാർ തന്നെ ഇന്ന് കുറേ വെട്ടം തിരിച്ചിട്ടുണ്ട് കേട്ടോ. കാക്കോള് നോക്ക്, തുണിയുമ്മ വന്നിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു 10 കാക്കോളുണ്ട്, 10 ഒരുപാടുണ്ട് കേട്ടാ. അപ്പോൾ ചോറും വെച്ച് ഇങ്ങനെ കൊത്തി കഴിക്കുന്നുണ്ട്. ഇന്നലെ പാത്രം കഴുകിയ വെള്ളമൊക്കെ നമ്മൾ ആ പറമ്പിക്കെല്ലാം ഒഴിക്കുക, അപ്പോൾ അതിങ്ങനെ കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ എണ്ണി പറക്കുന്നുണ്ട്. ഞാൻ തന്നെ വർത്താനം പറയൂട്ടോ കേസ്. ഞാൻ എന്ത് പറയണെന്ന് വെച്ചെങ്കിലേ, ഈ കാക്കോളേനെ ഇപ്പം എന്താ ചെയ്യുക, ഇനിയിപ്പോൾ തുണികൾ തോരിടാൻ ഒരു പാകമില്ലല്ലോ, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ കാക്കേനെ ആട്ടൽ തന്നെ ഇരുന്നോട്ടേക്ക് പണി. അങ്ങനെ തുണിയുമ്മ ഇരുന്ന് കഴിഞ്ഞാലേ ഇവർ അവിടെ ഇവിടെ ഒക്കെ പോയി കാക്ക വന്നിട്ട് ആ തുണിമല വന്ന് നിൽക്കും. പിന്നെ എടുത്ത് ഒന്നുകൂടി ഊരി പിഴിഞ്ഞിട്ട് പിന്നെ ഇടണം. അങ്ങനെ ഒക്കെ പിന്നെ മുകളിൽ കൊണ്ടുപോയിടാനുള്ള സ്ഥലമൊന്നും ഇല്ല. അപ്പോൾ എന്താ ചെയ്യുക, മെനക്കെട്ട് കാക്കേനെ ആട്ടാനായിട്ട് നിന്നുട്ടാ. അപ്പോൾ ചോറ് ഊറ്റലും കഴിഞ്ഞു. ഇത്തിരി എന്താ പറയുക, ഗ്യാസ് ഇത്തിരി കുറച്ച് ഇട്ടിട്ട് ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടോ. നിങ്ങൾ ഇനി അത് വിചാരിക്കണ്ട കരിഞ്ഞ് പോകുമെന്ന്. ഒരു ദിവസം ഇങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പിന്നെ ഒരു ദിവസം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയായിട്ട് പോട്ടെ. ഞാൻ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അതിലൊരു കാര്യം എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഈ ചോറിൻ്റെ കരിഞ്ഞു പോയ സംഭവം അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഒപ്പം തിരുമ്പണുണ്ട്, ഒപ്പം മുറ്റടിക്കണുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീൻ ഉള്ള കാരണം രക്ഷപ്പെട്ടു കേട്ടോ. അത് ഒരു 3-4 പ്രാവശ്യം നാശമായിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ അന്നൊന്നും എനിക്ക് വീഡിയോ ഇല്ല കേട്ടോ. ഞാൻ ഈ കല്ലുമ്മ തിരുമ്പി തിരുമ്പിയിട്ട് എനിക്ക് വയ്യാണ്ടായിട്ടുണ്ട്. പറഞ്ഞ് പറഞ്ഞിട്ട് ഇങ്ങനെ വാഷിംഗ് മെഷീൻ നേരാക്കിയിട്ടാ.
പുതിയത് മേടിക്കാൻ വിചാരിച്ചാൽ ഈ എന്താ മഴയത്തും ഈ വെയിൽ ഈ കാറ്റും പൊടിയൊക്കെ അടിച്ച് അത് ഇങ്ങനെ നാശാവുള്ളൂ. അപ്പോൾ ഉള്ളത് ഇങ്ങനെ നേരെയാക്കിയിട്ട് കൊണ്ട് നടക്കുക കേട്ടോ. വെറുതെ മേടിച്ചിട്ട് നാശാക്കി കളയാനല്ലേ. അങ്ങനെ ഒന്നാമത് മേടിക്കപ്പോൾ പൈസ ഒന്നുമില്ല, ഭയങ്കര ടൈറ്റാണ് കേട്ടോ. അങ്ങനെ ഇതിങ്ങനെ നേരാക്കി നേരാക്കി കൊണ്ട് പോവുക. അങ്ങനെ മുറ്റടിക്കണ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ ഞങ്ങൾ. അപ്പം ഇനി എൻ്റെ മുറ്റടി കണ്ടോളെ. മുറ്റടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ മുറ്റടിയും കഴിഞ്ഞു. അപ്പോൾ അവരുണ്ട് വന്നേക്കണു, കുട്ടികളൊക്കെ വന്നു. ഒരാളുടെ മുഖം ഇരിക്കണ നോക്കി ഫൈസിയുടെ വാച്ച് നേരാക്കാൻ പറ്റിയില്ല. അപ്പോൾ കരച്ചിലും ചുണ്ടുളുമ്പലും ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. സംഭവം അത് വർക്കാവണമൊക്കെ ഉണ്ട് വാച്ച്, ആ സാധനം വയ്ക്കാൻ പറ്റണില്ല, എന്താ ചെയ്യുക? ഇവനെന്തെങ്കിലും ഒരു ഇതായി അതുമ്മ പിടിച്ച് നിൽക്കാക്കൊരു തൊയിലും കൊടുക്കണില്ല കേട്ടാ. വീട്ടിലാകുമ്പോൾ മാമാക്കൊരു തൊയിലും കൊടുത്തിട്ടില്ല, മാമ അത് ചെയ് നാശമായി, മാമ മാമ അതെങ്ങനെ ചെയ്യുക പറഞ്ഞിട്ട് അവനൊരു തൊയിലും കൊടുത്തിട്ടില്ല. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ അങ്ങനെ തന്നെ അവൻ. അങ്ങനെ ബനിയനും സിൽക്ക് ഗാർഡനിലേക്കാട്ടാ പോയത്. നിങ്ങൾക്കറിയോ ഓട്ടുപാറയല്ല വടക്കാഞ്ചേരി സിൽക്ക് ഗാർഡനിൽ വില കുറവിന് സാധനങ്ങളൊക്കെ ഇങ്ങനെ വിറ്റൊഴിക്കുന്നുണ്ട് ഇത്രേ. അത് കണ്ടപ്പോൾ എനിക്കിവിടെ ഇരിക്കപ്പൊറുതിയില്ല കേട്ടോ. ഞാൻ ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞു, ഇക്ക ഒന്ന് നമുക്ക് പോയാലോ പോയാലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഫസ്റ്റ് ചാടിക്കളിക്കുകയൊക്കെ ചെയ്തിട്ടാ. കുട്ടികൾക്ക് ഫാൻ്റില്ല, ഇനിയിപ്പോൾ ഇവൻ ദഫിനൊക്കെ പോകണ്ടേ, ഫാൻ്റൊക്കെ മൂട് കയറി അവിടെ ഇവിടെ ഒക്കെ ഓട്ടയായി, വീണിട്ടൊക്കെ ഇങ്ങനെ ഓട്ടയാവുക ഫാൻ്റൊക്കെ. അപ്പോൾ ദഫിന് പോകുമ്പോൾ ഒത്തിരി നല്ലൊരു ഫാൻ്റ് ഇതൊക്കെ ഇട്ടിട്ട് പോകണ്ടേ, ദഫ് പഠിക്കാൻ പോകണ്ടേ. അപ്പോൾ ഒന്ന് പോവക്ക നാളെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണാവോ ഇനിയിപ്പോൾ നാളത്തെ മൂഡ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല കേട്ടാ. ഇപ്പോൾ ഇത് നോക്ക്, ഇടലും എടുക്കലും തന്നെ പണിട്ടാ. മഴക്കാറൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ എന്താ മേഘം മറിഞ്ഞ് അങ്ങനെ പൊക്കോളും, മഴ പെയ്യില്ല, ഇളം കാറ്റ് വീശണുണ്ട്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഇട്ട് കുത്തന്നെ കേട്ടോ. ഒരുപാട് നേരം ഞാൻ തോരയിടുമ്പോൾ ഇങ്ങനെ വട്ടം കറങ്ങിയിട്ട് നിന്നു, പെയ്യോ പടച്ചോനെ മഴ പെയ്യോ ഇങ്ങനെ നോക്കി നിന്നിട്ടാ. പക്ഷേ കാര്യമായിട്ട് പെയ്തൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ വന്നു കേട്ടോ. അങ്ങനെ ഇനിയിപ്പം നനഞ്ഞു കഴിഞ്ഞ പ്രശ്നമാണ്, ചളിയൊക്കെ തെറിച്ചിട്ട് ഇതാവും. അപ്പോൾ ഇക്ക അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, ഈ പെണ്ണ് എന്താ കാണിക്കുന്നത്, ഈ മഴക്കാറ് കാണുമ്പോൾ ആരെങ്കിലും കൊണ്ട് തോരയിടുമെന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, ചിലപ്പോൾ വെയിലെറിച്ചാലൊക്കെ അവിടെ കിടന്നോട്ടെ, വന്നെടുക്കല്ലേ വേണ്ടോ. അപ്പം മീൻ വെള്ളത്തിലിടുന്നിട്ട് മുന്നേ ഞാൻ പെയ്യാച്ചെങ്കിൽ എടുക്കാൻ വിചാരിച്ചിട്ട് അപ്പം ഉണ്ട് ചാറിയേക്കണോ. മീൻ കയ്യിലുണ്ടെങ്കിൽ പിന്നെ തുണികളെടുക്കാൻ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികളെ കൊണ്ടൊന്നും സഹായിക്കില്ല. ഇക്ക പിന്നെ റോട്ടിക്ക് പോയിട്ടാ. അങ്ങനെ എന്താ തുണികളൊക്കെ അങ്ങോട്ട് ബക്കറ്റിലിരിക്കുന്ന എണ്ണങ്ങൾ കുറേ ഉണ്ട് തിരുമ്പിയിട്ടേക്കണു, ഒരുപാട് തിരുമ്പിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെ ഒക്കെ കൊണ്ട് തിരുമ്പി തോരയിട്ടിട്ടുണ്ട്. ബാക്കി ഇന്ന് വെയിൽ കുറച്ച് നേരം വെയിലൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെ വിരിയൊക്കെ കിടക്കട എന്താ വിരിയും തലയണ കവറൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ മീൻ നന്നാക്കാനായിട്ട് മാന്തൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അര കിലോനെ വാങ്ങിയുള്ളൂ കേട്ടോ. ഒരു കിലോന് 140 ഉറുപ്പ്യായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ മാന്തൾ ഭയങ്കര ഇഷ്ടമായി ഇത് പൊരിച്ചപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നി, അയ്യോ ഒരു കിലോ വാങ്ങിയാൽ മതിയായിരുന്നു, ഇവരിപ്പോൾ തിന്നുമെന്ന് വിചാരിച്ചില്ല. ഉണ്ണിമോളും കുഞ്ഞോളൊന്നും തിന്നാത്ത ആളാട്ടാ ഈ മീൻ പൊരിച്ചത്. എനിക്കും ഇഷ്ടമാട്ടോ മാന്തൾ പൊരിച്ചത്, ഇക്കാക്ക് നല്ല ഇഷ്ടമാണ്. പൈസ പിന്നെ പറയണ്ട, മീൻ പൊരിച്ചത് ഇല്ലെങ്കിൽ അവൻ ചോറ് തിന്നില്ല കേട്ടാ. അങ്ങനെ അവന് അപ്പോൾ ആകെ ചതി പറ്റി പോയി. ഇനിയിപ്പോൾ നാളെ കിട്ടണാവോ മീൻ. ഈ മാന്തൾ ഇവിടെ മേടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പുളിഞ്ചാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. അങ്ങനെ ഈ മീൻ നന്നാക്കുമ്പോൾ ഞാൻ നല്ല ചിരിയാട്ടാ. ചിരിച്ച് ചിരിച്ചിട്ട് എൻ്റെ വയറിൻ്റെ ഉള്ളിൽ നിന്ന്, അയ്യോ വയറിൻ്റെ ഉള്ളൊക്കെ വേദനിച്ചു കേട്ടാ. എന്താ ഞാൻ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താ വെച്ചെങ്കിലേ കുട്ടികൾക്ക് സ്കൂൾ തുറന്നിട്ട് എന്ന് തുടങ്ങിയ പൈസ ചിലവാക്കില്ലാന്നറിയോ. അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് ഇന്ന് രാവിലെ പോകുമ്പോൾ ട്രൗസറിൽ എന്താ പോക്കറ്റിൽ എന്നിട്ട് ട്രൗസർ പോക്കറ്റൊക്കെ ഇട്ടിട്ട് പോകട്ടെ, അതിൻ്റെ ഉള്ളിൽ പൈസ വെച്ചിട്ട് വരുമ്പത്തിനും കുറച്ച് ട്രൗസർ പൊളിഞ്ഞൊക്കെ പറയുകയാണേ. ട്രൗസറൊക്കെ പൊളി ഈ നിലയ്ക്ക് സ്കൂൾ അടയ്ക്കുമ്പത്തിന് ലോൺ എടുക്കേണ്ടി വരും എന്നൊക്കെ കട മനസ്സിലിട്ടാ. അങ്ങനെ നിങ്ങൾക്കൊക്കെ ഉണ്ട് ഇങ്ങനത്തെ ഒരവസ്ഥകൾ. സ്കൂൾ അടയ്ക്കണ വരെ ഇതന്നെ എന്താ റെഡ് അല്ല റെഡ് ബനിയൻ തന്നെ വേണം, പിന്നെന്താ ബ്ലാക്ക് ഷൂ തന്നെ വേണം. അപ്പോൾ ഒക്കെ വന്നിട്ട് ടീച്ചറെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ ടീച്ചറുടെ അടുത്തൊക്കെ ചോദിച്ചിരുന്നു വേറെ വല്ല കളറ് ഷൂ, വേറെ കളറ് ഷൂ ഉണ്ട് കേട്ടോ, ചുമപ്പ് റെഡ് ഉണ്ട്, അതിട്ട് വല്ല കുഴപ്പമുണ്ടോ വെച്ചപ്പോൾ ബ്ലാക്ക് തന്നെ വേണം. എന്നിട്ട് അതിന് പോയിട്ട് പൈസ ചിലവാക്കി ഇതാ ബ്ലാക്ക് മേടിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ നിങ്ങൾ ഇൻഷാല്ല അവൾ പോണതൊക്കെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. എനിക്ക് വയ്യ, ഞാൻ ഒരുപാട് ചിരിച്ചു കേട്ടോ. അപ്പോൾ ഒക്കെ പറയും ഈ ഒന്ന് ചിരിച്ചോ ചിരിച്ചോ എന്ന് തന്നെ പറയാട്ടൊക്കെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക. അങ്ങനെ ഇനിയിപ്പോൾ വലിയ ക്ലാസ്സിലാകുമ്പോൾ ഇനിയും പൈസ കൂടും. ഓരോന്നും പറഞ്ഞിട്ട് ഇവിടെ വെച്ചെങ്കിൽ ഓരോന്നിനും കൊണ്ട് ചേർന്നിട്ടുണ്ട്. അത് നിർബന്ധം അത്ര ഇങ്ങനത്തെ ഓരോന്നൊക്കെ ചേരണം. എന്താ ചെയ്യുക. അങ്ങനെ വെയിൽ കണ്ടപ്പോൾ തുണികളൊക്കെ എടുത്തിട്ട് കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ച് മീനൊക്കെ പൊരിച്ച് ഒക്കെ റെഡിയാക്കിയപ്പോൾ നല്ല വെയിൽ കാണാണ്ടിട്ടാ. അപ്പോൾ വേഗം പോയിട്ട് അതൊക്കെ വെയിലത്തിട്ടു, ഒക്കെ ഉണങ്ങി കിട്ടിയിട്ടാ. കാക്കേനെ ഇങ്ങനെ വന്ന് ആട്ടണുണ്ട്. കാക്ക ഏത് നേരം വന്ന് തുണിമ വന്നിരിക്കും. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിൽക്കണ്ടല്ലോ, അപ്പോൾ കാക്ക ഇങ്ങനെ വരുമ്പോൾ കാക്കേനെ ആട്ടിയേക്കൂട്ടാ. അപ്പോൾ അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾക്കൊക്കെ സുഖമല്ലേ? എന്താ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവണമെന്ന് വെച്ചെങ്കിൽ സപ്പോർട്ട് ചെയ്യാട്ടാ. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുക വെച്ചെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട് എനിക്ക് സന്തോഷമുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ പറയാം. എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ കമൻറ്റ് വന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ ഇൻഷാ അല്ലാ പറയുന്നുണ്ട്. അങ്ങനെ ഒറ്റയടിക്ക് ഇതിൽ പറയാൻ പറ്റില്ല. അങ്ങനെ വീഡിയോ അങ്ങനെ ഒരുപാട് ലെങ്ത്തായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും ഇല്ലേ? ബോറടിക്കുന്നുണ്ട് നിങ്ങൾക്ക് പറയട്ടാ. അപ്പോൾ അങ്ങനെ അത് കാരണം അധികം അങ്ങോട്ട് വലിച്ച് നീട്ടണില്ല കേട്ടോ ഞാൻ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ ഈ മഴ വെയിലും വെയിലെറിക്കലും തുണികൾ ഇടലും എടുക്കലും ആയിട്ട് ചോറ് കൂട്ടാനാവാ, ചോറൊക്കെ ആയിട്ടുണ്ട്, കൂട്ടാനാവാൻ നേരം വൈകി. അപ്പോൾ ഇക്കാക്ക് സമയമായിട്ടുണ്ട് ചോറ് കഴിക്കാൻ. ഇപ്പോൾ ഇത്തിരി 1 മണിയാകുമ്പോഴത്തേനും ചോറ് ഉണ്ണുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഇക്കാക്ക് ഗ്യാസിൻ്റെ പ്രശ്നം കാരണം ഡോക്ടറെയൊക്കെ കാട്ടി, അപ്പോൾ അതിനുള്ള മരുന്നൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇക്ക എന്നെ സഹായിക്കണമൊക്കെ ഉണ്ട്. ഇക്കയാണ് കൂട്ടാൻ തോന്നിക്കുന്നത്. അടുപ്പം തറ മുകളിലൊരു കാലും കയറ്റി വെച്ചിട്ട് എന്താ ഇളക്കൽ. ഇക്കാക്ക് ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. എന്താ വെച്ചെങ്കിൽ തൂമിച്ചിട്ട് നമ്മൾ ചാറ് ഇങ്ങനെ ഇങ്ങനെ അതിലേക്ക് ഒഴിക്കില്ലേ, അപ്പോൾ ഒരു സൗണ്ട് കേൾക്കില്ലേ, അത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ ഇതാ അവർക്ക് ചോറ് കൊടുത്തു. എന്താണ് അളിയൻ കൊടുന്ന വാച്ചൊക്കെ കെട്ടിയിട്ടാട്ടാ, ഭയങ്കര ഇഷ്ടമായിക്കണു വാച്ച്. അപ്പോൾ കടയ്ക്ക് പോയപ്പോൾ കെട്ടിയത്, ഊരി വെച്ചിട്ടൊന്നുമില്ല കേട്ടാ. അപ്പോൾ അങ്ങനെ ഇവർക്കൊക്കെ ചോറ് കൊടുത്തിട്ട് ഇതാ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കൊത്തി കൊത്തി ഇരിക്കുക. അപ്പം ഞാൻ പറഞ്ഞേ ഫസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ സമ്മാനം ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു ഒരു സാധനം മേടിച്ചു തരാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇവർ നോക്കിയേ തുടച്ച് വൃത്തിയാക്കി പാത്രം ഇനി കഴുകണ്ട അങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ എന്തമ്മച്ചി സമ്മാനം, എന്തമ്മച്ചി ഉപ്പച്ചി എന്താ മേടിച്ചേന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് കുഞ്ഞോള് പറയണേ വെറുതെ പറയുക അമ്മച്ചി അല്ല ഉപ്പച്ചി ഒന്നും മേടിച്ചില്ല. അപ്പോൾ പൈസ പറയുന്നുണ്ട് കേട്ടാ, ആനമുട്ട പുഴുങ്ങിയതാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവന്. എന്നിട്ട് ഒന്നും മേടിച്ചു കൊടുത്തില്ല കേട്ടാ. അത് കാരണം എന്തായി മക്കൾ ഇങ്ങനെ ചോറിനാറില്ല കേട്ടാ. എന്തെങ്കിലും ഒരു കുറച്ചങ്ങനെ സൈഡിൽ ഇങ്ങനെ ബാക്കി വയ്ക്കും. പൈസക്ക് മതിയായിട്ടായിരുന്നായിരുന്നു, എന്നാലും സമ്മാനം കിട്ടില്ല വെച്ചിട്ട് അവനങ്ങോട്ട് അപ്പടിയും തിന്നു. വയറ് പറഞ്ഞിട്ട് ഇവിടെ ശ്വാസം മുട്ടിയിരുന്നു കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഇങ്ങനെ ഉച്ചയ്ക്ക് ചോറിനാറില്ല. അങ്ങനെ കുറച്ച് നേരം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടാ. ഉറങ്ങിയപ്പോൾ ഇക്കുണ്ട് അവല് നനച്ച് വെച്ചേക്കണു. ഇടയ്ക്ക് വന്നിട്ട് എൻ്റെ ചെവിയിൽ വന്നിട്ട് ഉണ്ണിമോള് ഉമ്മച്ചി എവിടെ ശർക്കര വെച്ചേക്കണ്, എങ്ങനെ എവിടെ അത് വെച്ചേക്കണ് ഇത് വെച്ചേക്കണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനൊക്കെ ഉറക്കത്തിൽ കിടന്ന് ഉത്തരം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് ഓർമ്മയില്ല. നല്ല ഉറക്കം ഉറങ്ങിയിട്ടാ, നല്ല സുഖമായി ഉറങ്ങി. അങ്ങനെ ഒന്നും മദ്രസ സ്കൂളൊന്നും ഇല്ലല്ലോ. സ്കൂൾ വിട്ട് എനിക്ക് ഉറങ്ങാനേ പറ്റില്ല. 3:30 ആകുമ്പോഴത്തേനും ഇവർ സ്കൂൾ വിട്ട് വരാറാവേ, ആ നേരത്തെ ഉറക്കം വരിക. അപ്പോൾ ഇന്നൊന്നും ഇല്ലാത്ത കാരണം കുറച്ച് നേരം അങ്ങോട്ട് ഉറങ്ങി ഞാൻ. അപ്പോൾ ഉണ്ട് ചായയൊക്കെ ഉണ്ടാക്കി. ഇക്കാക്ക് കട്ടൻ ചായ, കുട്ടികൾക്ക് പാൽ ചായ മതി, ഇത്ര പാല് വേണ്ട പറഞ്ഞു. അപ്പോൾ ഉണ്ണിമോൾ ഇതാ പാൽപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ അതിട്ട് കലക്കിയിട്ട് മധുരമില്ല പറഞ്ഞിട്ട് ഇത്തിരി പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചായ കുടിക്കാത്ത ആൾ അവല് കണ്ടപ്പോൾ ചായയിലിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവല്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ചായ കുടിച്ചിട്ട്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ അങ്ങനെ പറയാട്ടാ. അപ്പോൾ എനിക്ക് അവല് കണ്ടു കഴിഞ്ഞാൽ പാൽ ചായയിൽ ഇത്തിരി അവലിട്ടിട്ട് ഇത് കഴിക്കൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഒന്ന് കഴിച്ച് നോക്കുക. അത് ഇത്തിരി പഞ്ചസാര ഇടണം കേട്ടോ. വല്ലപ്പോഴൊക്കെ കഴിക്കാട്ടാ, അപ്പോൾ തീരെ കഴിക്കാതിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അവല് നനച്ചത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഇക്കയാണ് അവല് നനച്ചതേ. അപ്പോൾ എന്നോട് പറഞ്ഞു ഈ ഒന്ന് ഞാൻ ഒരു ടീസ്പൂൺ കഴിച്ച് നോക്കി, ഇക്ക ഉണ്ടാക്കിയതല്ലേ വെച്ചിട്ട്. അങ്ങനെ ഇക്ക പറയണേ ഞാൻ ഉണ്ടാക്കിയ കാരണമാവും ഈ കഴിക്കാത്തത് അങ്ങനെയൊക്കെ പറയുക. എനിക്ക് അല്ലെങ്കിൽ ഇഷ്ടമല്ല കേട്ടോ അവല് നനച്ചത്. അങ്ങനെ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മക്കളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതാ സൈക്കിൾ മയറടിച്ച് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് കളിക്കാൻ പോകട്ടെ ഇവർ. ഇനി 6 മണി മഗ്‌രിബ് വാങ്ങി കൊടുക്കുമ്പോൾ അതിന് മുന്നേ വരുള്ളൂ, എന്നാലേ മേല് കഴുകലൊക്കെ നടക്കുള്ളേ. കണ്ടില്ലെങ്കിൽ ഒന്ന് വിളിക്കാൻ പോകണം. അപ്പോൾ അവിടെ കളിക്കാൻ പോകട്ടെ അവരൊക്കെ. അപ്പോൾ സൈക്കിളിലൊക്കെ പോണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ് കേട്ടോ.
അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതിട്ട് നിങ്ങൾ. അങ്ങനെ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത്. ഇടയ്ക്കൊക്കെ തളർന്ന് പോകട്ടാ, നിർത്തിയാലോ എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ നിർത്തണ കാര്യം ഞാൻ പറയണില്ല കേട്ടോ, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കമൻറ്റ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചാൽ നമുക്ക് വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചെങ്കിൽ എന്താ അവൻ കൊണ്ടുവന്നതാട്ടോ കുട്ടികൾക്ക്. ഉണ്ണി വരുമ്പോൾ കളർ പെൻസില്, പിന്നെ ക്രയോൺസ്, പിന്നെ ഗിൽറ്റ് പേനുണ്ട്, കുറേ പെൻസിലൊക്കെ ഇതേപോലെ മൂത്തോൾക്ക് എന്താ അനിയത്തിയുടെ കുട്ടിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ പേനയും പെൻസിലും റബ്ബറും കട്ടറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയും അതൊന്നും നശിപ്പിക്കണ്ട, ഇനി ഒക്കെ എടുത്ത് വെച്ചോ അങ്ങനെ ഒക്കെ പറയും. ഇല്ലെങ്കിൽ എന്നും പേനയും പെൻസിലും മേടിക്കലേ അവിടെ പണി. അങ്ങനെ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താ പരിപാടി വെച്ചെങ്കിലേ കുറച്ച് തുണികൾ മടക്കാൻ കിടക്കുന്നുണ്ട്, തുണികൾ തോരയിടാൻ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ പരിപാടികളൊക്കെ നോക്കട്ടെ. ഇനി പൈസയ്ക്ക് പാട്ട് പഠിപ്പിക്കണം, മദ്രസയിലത്തെ നബിദിനത്തിന്റെ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.